അല്ലെങ്കിൽ എന്താണ് അടിസ്ഥാനമില്ലാത്ത? ഞാൻ ചോദിച്ചു, ഞാൻ സ്പെസിഫിക് ആയി ചോദിച്ചു. അങ്ങനെ അനന്തുവിന്റെ മൊഴി നിലവിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. I confirm with all the sources available. ഇനി നാളെ ഇനിയിപ്പോ അയാളെ കൊണ്ട് പറയിപ്പിക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ ഈ മൊമെന്റിൽ, ഞാൻ ഈ സംസാരിക്കുന്ന മൊമെന്റിൽ എന്റെ പേര് അദ്ദേഹം പരാമർശിച്ചിട്ടില്ല എന്ന് ഉത്തരവാദിത്തപ്പെട്ട അതോറിറ്റേറ്റീവ് സോഴ്സിൽ നിന്ന് എന്നോട് പറഞ്ഞിട്ടിരിക്കെ ഞങ്ങളുടെ reporter മൊഴി കണ്ടു എന്ന് പറയുന്ന അരുണിന്റെ statement, what is your credibility? What's your integrity? നിങ്ങളുടെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് നാളെ രാഷ്ട്രീയത്തിൽ വരണമെങ്കിൽ വരാലോ. അത് ഈ മേലങ്കി അണിഞ്ഞ് ഇതിനെ ഇതുപോലെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വേണോ? It's pathetic. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാനാണോ കള്ളം പറയുന്നത്? mathew kuzhalnadan ആണോ കള്ളം പറയുന്നത്? അത് റിപ്പോർട്ടർ ചാനലിലെ ആങ്കർ അരുണാണോ പൊതുജന സമൂഹത്തിൽ കള്ളം പറഞ്ഞതെന്ന് തെളിയിക്കാൻ നിങ്ങൾ അറ്റ്ലീസ്റ്റ് നിങ്ങൾ എത്രയോ വാർത്തകൾ നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്നവരാണ്, എത്രയോ വാർത്തകൾ അന്വേഷിച്ച് കണ്ടെത്തുന്നവരാണ്. ഞാൻ പറഞ്ഞ സത്യം പറഞ്ഞാൽ ഒരു കാര്യം പറയാട്ടോ, കൈരളി ചാനൽ ഇതിലും മാന്യതയോടുകൂടെ പെരുമാറിയിട്ട് സത്യത്തിൽ. ഈവൻ CPM area secretary നടത്തിയ പത്രസമ്മേളനം അവര് പറഞ്ഞത് mathew kuzhalnadan MLA-യും MP-യും ഇത് പ്രചരിപ്പിക്കാൻ പ്രേരകമായെന്ന് അവർ പറഞ്ഞോളൂ. അവർക്കൊരു മാന്യതയുണ്ട്. CPM നടത്തിയ പ്രതികരണം, അവരെന്നെ രാഷ്ട്രീയ എതിരാളികളാണ് പറയാം. ഈ റിപ്പോർട്ട് ഒരു ചാനലിന്റെ പേരും ഒരു ഒരു ആങ്കറിന്റെ ഇതും വെച്ചുകൊണ്ട് ഇത്രയും മോശമായി. Your interest is political or your interest is something else. You are not for truth. നിങ്ങൾ സത്യത്തിന് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ മാധ്യമ പ്രവർത്തനത്തെ ഇതുപോലെ ഡീഗ്രേഡ് ചെയ്യുന്ന പ്രവർത്തനം നിങ്ങൾ ഓരോരുത്തരും അത് എക്സ്പോസ് ചെയ്തില്ലെങ്കിൽ നിങ്ങളും ആ അതേ ബ്രാക്കറ്റിൽ വരും. എങ്ങനെയാണ് പത്രങ്ങളെ ജനം വിശ്വസിക്കുക? എങ്ങനെയാണ് മാധ്യമങ്ങളെ വിശ്വസിക്കുക? നിങ്ങൾ പറയുന്ന വാർത്തയ്ക്ക് എന്ത് ക്രെഡിബിലിറ്റിയാണുള്ളത്? അതല്ലെങ്കിൽ നിങ്ങൾ പ്രൂവ് ചെയ്യണം. I place this as a challenge. Reporter channel as such എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. ഈ മൊമെന്റില് mathew കുഴൽനാടനെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് അനന്തുവിന്റെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഞാൻ 7 ലക്ഷം രൂപ വാങ്ങി നിങ്ങൾ തെളിയിക്കണ്ട. സാധാരണക്കാരന്, സാമാന്യ ജനത്തിന് പ്രഥമ ദൃഷ്ടിയ സംശയം തോന്നുന്ന സാഹചര്യങ്ങളെങ്കിലും ഉണ്ടെന്ന് തെളിയിച്ചാൽ ഞാൻ ഈ പൊതുപ്രവർത്തനം അവസാനിച്ച് വീട്ടിൽ പോകും, നോ ഡൗട്ട്. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് നിങ്ങൾക്ക് നാളെ നികേഷിന്റെ വഴി ഫോളോ ചെയ്യാൻ വേണ്ടി ഞങ്ങളെപ്പോലുള്ളവരുടെ ക്രെഡിബിലിറ്റിയും ഞങ്ങളെപ്പോലുള്ളവരുടെ ഇന്റഗ്രിറ്റിയും ഞങ്ങളെപ്പോലുള്ളവരുടെ പൊതുപ്രവർത്തനത്തിന്റെ സുതാര്യതയും സത്യസന്ധതയും ചോദ്യം ചെയ്യാൻ ആരെങ്കിലും നിങ്ങളെ ആ ജോലി ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഇതും പിടിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. ഇതെനിക്ക് പറയാനുള്ളൂ. പക്ഷേ I am sorry if I am using harsh words.